ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് padavalanga parippu curry തയ്യാറാക്കാം. ഇതിനായി ഞാനിവിടെ അര കപ്പ് തുവരപ്പരിപ്പ് കഴുകി ഒരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ഒരു കപ്പ് പടവലങ്ങയാണ്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തതും രണ്ട് പച്ചമുളകും ഒരു പത്ത് കൊച്ചുള്ളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് രണ്ട് വിസിൽ വരുന്നിടം വരെ ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കുള്ള അരപ്പിനായിട്ട് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും നാല് വെളുത്തുള്ളിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പും പടവലങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് നന്നായി ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. നമ്മുടെ padavalanga parippu curry ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനെ ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ടതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി padavalanga parippu കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ padavalanga parippu curry ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് ഇത്. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.